തലശ്ശേരി നഗരസഭ കോടതി വാർഡിൽ കുടുംബശ്രീ പ്രവർത്തകർ നടത്തിയ പൂക്കൃഷിയുടെ വിളവെടുപ്പ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ഉദ്ഘാടനം ചെയ്തു.
ഓണത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. പലയിടങ്ങളിലും പൂക്കൃഷിയും നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. തലശ്ശേരി നഗരസഭ കോടതി വാർഡിൽ ഒരുമ കുടുംബശ്രീ പ്രവർത്തകരായ കെ ജിഷ, ടി രാധാബായി എന്നിവർ ചേർന്ന് വീട്ടുപറമ്പിൽ മനോഹരമായ ഒരു പൂന്തോട്ടം തന്നെയായിരുന്നു ഒരുക്കിയത്. മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലുള്ള ചെണ്ടുമല്ലിയാണ് ഇരുവരും പ്രധാനമായി കൃഷി ചെയ്തത്. കൃഷിഭവനിൽ നിന്നും ആവശ്യമായ തൈകൾ എത്തിച്ചു, ഒപ്പം നിർദ്ദേശങ്ങളും. ശക്തമായ മഴയും കീടശല്യവും വെല്ലുവിളിയായെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ചായിരുന്നു ഇവരുടെ പൂക്കൃഷി. പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലിപ്പൂക്കൾ കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കാഴ്ച കൂടിയാണ് സമ്മാനിക്കുന്നത്. വിളവെടുപ്പ് ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുനാറാണി നിർവഹിച്ചു.
അങ്ങനെ നിറച്ചേക്ക് ഇങ്ങനെ ഇതൊക്കെ ഇട്ട്. ഇത്തരത്തിലൊരു ചെണ്ടുമല്ലി കൃഷി സ്റ്റേറ്റ് ഹോർട്ടി ക്രോപ്പ് വളരെ നല്ല നിലയിൽ അതിനൊരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ്. കൃഷിയായാലും പൂക്കൃഷിയായാലും ഒക്കെ നമ്മളുള്ള സ്ഥലത്ത്, ഇപ്പോൾ ഈ സ്ഥലം കണ്ടാൽ തന്നെ നമുക്കറിയാം, പരിമിതമായ ഒരു ചെറിയ സ്ഥലമാണ്. നമ്മൾ സാധാരണയായിട്ട് പറയും നമുക്ക് സ്ഥലമില്ല കൃഷി ചെയ്യാനെന്നാണ്. പക്ഷെ എത്ര ചെറിയ സ്ഥലത്തും അതിനൊരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതി പ്രകാരം തലശ്ശേരി കൃഷിഭവന്റെ സഹായത്തോടെയായിരുന്നു പൂക്കൃഷി. ചടങ്ങിൽ വാർഡ് മെമ്പർ ടി പി ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. കൃഷി officer P Sreekumar, A P Vikas, E K Ranjith, Kudumbashree പ്രവർത്തകർ, കർഷകർ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Thalassery.